കയറ്റാൻ പോവാ. ഇത് നോക്കിയേ, സാധനം നൈസായിട്ട് പൊങ്ങുന്നത് ഗൈസ്. അത്രയും പവറുണ്ട്, അത്രയും. Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് സെക്ഷനിൽ പറഞ്ഞിരുന്നു ഇനിയൊരു ഡം ട്രക്കും കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ പരിപാടി മൂടായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മളൊരു ഡം truck എടുത്തിട്ടുണ്ട്. നിങ്ങൾ തംബ്നെയിലും കണ്ടിട്ടുണ്ടാവും, ഒരു വെറൈറ്റി സാധനമാണ്. യാ ഗൈസ്, ഈ കാണുന്നതാണ് നമ്മൾ എടുത്തിരിക്കുന്ന ഡം truck. അതായത് ഇതൊരു മിലിറ്ററി വണ്ടിയാണ്. ആ ഒരു മിലിറ്ററി കളറും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ വന്നിരിക്കുന്നത്. കണ്ടോ, ഈ സാധനമൊക്കെ പൊങ്ങി നിൽക്കുന്നുണ്ടോ? ഇതൊക്കെ നമുക്ക് താത്താം. ഓക്കെ, അപ്പോൾ ഒരു കിടില മാസ്മരിക സാധനമാണ് ഗൈസ്. നമ്മുടെ MC8 പോലെ തന്നെ എനിക്ക് തോന്നുന്നു MC8-നേക്കാളും വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഭയങ്കര വെയിറ്റാണ്. പിന്നെ കുറേ വ്യത്യാസങ്ങളുണ്ട് MC8 ആയിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് വ്യത്യാസങ്ങൾ ഈ ഒരു മുതലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ഞാൻ പറയാം. നമ്മൾ ആ ഹിറ്റാച്ചി കൊണ്ടുവന്ന സമയത്ത് തന്നെ ഇതും കൊണ്ടുവന്നിട്ടുണ്ടായി. ഇത് നമ്മൾ കുറച്ച് ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നടത്തി ഇതിൻ്റെ പ്രോബ്ലംസ് അടക്കം ഞാൻ പറയാം. എന്തൊക്കെയാണ് ഈ ട്രക്കിനുള്ള മെയിൻ്റെനൻസ്, എന്തൊക്കെയാണ് പ്രോബ്ലംസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മൾ കുറച്ച് ദിവസം ടെസ്റ്റ് ഡ്രൈവൊക്കെ ചെയ്തിരുന്നു, കുറച്ച് റിപ്പയറിങ് വർക്ക് നടത്തിയിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ മാറ്റിയിട്ടുണ്ട്. എന്തൊക്കെയാണെന്നൊക്കെ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ പുതിയ ഐറ്റമാണ് ഇരിക്കുന്നത്. ഇവൻ്റെ റിയൽ വണ്ടി ഉണ്ടല്ലോ, അതായത് ഇവൻ്റെ റിയൽ വണ്ടി ഹെമറ്റ് എന്ന് പറയും. അതായത് നിങ്ങൾ ഹെമറ്റ് truck എന്ന് പറഞ്ഞാൽ അടിച്ച് യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. മിലിറ്ററിയിൽ ഇതുപോലത്തെ ഒരു റിയൽ വണ്ടി സെയിം ഡിറ്റോ സാധനം, അതിൻ്റെ സെയിം സ്കെയിൽ മോഡൽ തന്നെയാണ് ഇത്. ഓക്കെ, ആ ഒരു ഐറ്റം കിടന്ന് ഓടുന്നുണ്ട്. 8x8 8 wheel drive ആണ്. ഓക്കെ, നമുക്ക് ആദ്യം ഇവനങ്ങ് താത്താം. ദേ ഇതാണ് റിമോട്ട് കേട്ടോ. ഈ റിമോട്ട് എനിക്ക് അത്ര വലിയ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. റിമോട്ട് എന്തായാലും നമ്മൾ മാറ്റും. കാരണം എനിക്ക് മറ്റേ കാറിൻ്റെ, നമ്മൾ കാറിലൊക്കെ യൂസ് ചെയ്യുന്നത് ഇവിടെ പവർ ബട്ടൺ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഗൈസ് നമ്മൾ മാറ്റിയതാണ്. നമ്മൾ ESC upgrade ചെയ്ത് എന്തൊക്കെ ചെയ്യുന്നത് പറഞ്ഞുതരാം. അതെ, റിമോട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഒരു സ്വിച്ച് ഉണ്ടല്ലോ, ഇത് ഞെക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ താഴും. ഇത് താഴ്ത്താൻ നിർത്തിയിട്ട് നമുക്ക് കുറച്ച് നേരം മാറിയിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം നല്ല ടൈം എടുക്കും ഗൈസ്. നല്ല ടൈം എന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. ഇതിലിപ്പോൾ വെയിറ്റ് വന്നാലും സീനില്ല. അത്യാവശ്യം വെയിറ്റ്, കുറച്ചും കൂടി ഹെവി ഡ്യൂട്ടി ഐറ്റംസാണ് ഇതിരിക്കുന്നത്. മെറ്റീരിയൽ കൊള്ളാം, കാരണം ബോഡി വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ട് ഗൈസ്. ഈ truck എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലുള്ളൂ അത്രയും വെയിറ്റ് ഉണ്ട്. അത് സംഭവം താന്ന് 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 വന്നുണ്ട്. ഇതിലെത്ര വെയിറ്റ് ഇട്ടാലും ഇത് പൊക്കി അൺലോഡ് ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു വേറൊരു ഗുണം. നമ്മുടെ ഹിറ്റാച്ചിയും കാര്യങ്ങളെല്ലാം വെച്ച് നമുക്ക് ഇനിയൊക്കെ വെച്ച് നോക്കാം, ഇനി കുറച്ച് വീഡിയോസൊക്കെ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ താത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓരോ പരിപാടിയിലോട്ടായിട്ട് വരാം. ആദ്യം ഇതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ ലൈറ്റ്, ഇതിപ്പോൾ കണ്ടോ, ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഈ ലൈറ്റ് കത്തുന്നത് കണ്ടോ. രാത്രിയാകുമ്പോൾ അടിപൊളിയായിട്ട് കത്തും. പിന്നെ ഫ്രണ്ടിൽ ഇവിടെ LED light കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ സെറ്റാണ്. പിന്നെ അതേപോലെ അതേ ഹെഡ് ലൈറ്റ് കണ്ടോ, ഹെഡ് ലൈറ്റ് ഓൺ ആയിട്ടുണ്ട്. നമുക്ക് ബ്രൈറ്റ് അടിക്കാം. ഇതൊക്കെ ഞാൻ സെപ്പറേറ്റ് സെറ്റ് ചെയ്യണം ഗൈസ്. സ്റ്റോക്ക് കണ്ടീഷൻ ഇതല്ല, ഞാൻ പറഞ്ഞുതരാം അതൊക്കെ. പിന്നെ അതേപോലെ ദേ ഈ മിറർ, ഇതൊരു മിറർ കേട്ടോ. ഇത് ജസ്റ്റ് അങ്ങനെ ഭയങ്കര സ്കെയിൽ സാധനമൊന്നുമല്ല, ചുമ്മാ ഒരു പ്ലാസ്റ്റിക് ഇതാ. പിന്നെ ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റും കണ്ടോ.
കണ്ടോ, ഡോർ ഓപ്പൺ ചെയ്യാം. അത്യാവശ്യം നല്ല ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട് ഗൈസ്. കണ്ടോ, കാരണം ഇത് RTR ആയിട്ട് വരുന്നത്, ഇത് കിറ്റ് വേർഷൻ അല്ല. ഇത് കമ്പനിയിൽ നിന്ന് എങ്ങനെ മേടിക്കുന്നോ അതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മൾ അഡീഷണൽ ഒന്നും ചെയ്തിട്ടില്ല. ഇത് RTR ആയിട്ട് വരുന്നത്, നമ്മുടെ MC8 പോലെ കിറ്റല്ല. ഡോറ് നമുക്ക് ക്ലോസ് ചെയ്യും. ഈ ഒരു ലോക്കൊക്കെ അടിപൊളിയാണ്. ഓക്കെ, അങ്ങനെ ഇരുന്നോളും. പിന്നെ അതേപോലെ കണ്ടോ, ടയേഴ്സ് ഒക്കെ സെറ്റാണ്. പിന്നെ അതെ ഇവിടെ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് സെപ്പറേറ്റ് പെയിൻറ്റ് ചെയ്യാനുണ്ട്. ഇതൊക്കെ എടുത്ത് മാറ്റി റെഡ് പെയിൻറ്റ് ചെയ്യണം, ഇത് ബ്ലാക്ക് ചെയ്യണം. പിന്നെ ഇത് എക്സോസ്റ്റ് ഒക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക് ഇവിടെ. പിന്നെ ഇവിടെ ഒരു സ്റ്റെപ്പിന് ടയറുണ്ട്. ഓക്കെ, പിന്നെ ഇത് പൊക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിൻ ഇവിടെ കാണാൻ പറ്റും. എഞ്ചിൻ എന്ന് വെച്ചാൽ നമ്മുടെ വണ്ടിയിൽ ഇരിക്കുന്ന മോട്ടർ. ഓക്കെ, പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ വരുന്നത് ഗൈസ്, ഇത് നമ്മുടെ MC8ലൊക്കെ നമ്മുടെ സ്പ്രിങ് സസ്പെൻഷനും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വരുന്നത്. ഇത് ലീഫാണ്. ഇത് കണ്ടോ, നമ്മുടെ വലിയ ട്രക്കിൽ വരുന്ന പോലത്തെ ലീഫ് സ്പ്രിങ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ലീഫ് സ്പ്രിങ്ങും പിന്നെ അതേപോലെ ദേ ഇവിടെ ഒരു ഡമ്മി ഷോക്ക് പോലത്തെ സാധനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതൊക്കെ വെറുതെയാണ്, പക്ഷേ ബാക്ക് ലൈറ്റൊക്കെ കത്തുന്നതാണ്. കണ്ടോ, ദേ പിന്നെ ഇവിടെ ഹുക്കുണ്ട്. പിന്നെ അതേ ഗൈസ് ഇതുപോലെ ഇത് കണ്ടോ, ഇതിങ്ങനെ നിവർത്തി വെച്ച് നമുക്ക് ഇവിടെ എന്തെങ്കിലും കൊളുത്തിയിട്ട് വലിച്ചുകൊണ്ടൊക്കെ പോകാം. അപ്പോൾ അങ്ങനത്തെ സെറ്റപ്പ് കാര്യങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല ഡീറ്റെയിൽ, വലിയ truck എങ്ങനെയാണ് അതുപോലെ തന്നെ ഡീറ്റെയിലിംഗ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ടാങ്ക് ഉണ്ട്. ഈ ടാങ്കിൻ്റെ ഉള്ളിൽ, ഈ ടാങ്ക് വരാനുള്ളൊരു കാരണമുണ്ട് ഗൈസ്. ഈ ടാങ്കിൻ്റെ ഉള്ളിൽ സംഭവങ്ങളുണ്ട്, ഞാനെല്ലാം തുറന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു പുറത്തുനിന്നുള്ള സംഭവങ്ങൾ ഇത്രയൊക്കെയാണ്. അതേപോലെ നല്ല ടയേഴ്സും അതേപോലെ ഇത് മെറ്റലല്ല, ഒരു ടൈപ്പ് പ്ലാസ്റ്റിക് മെറ്റീരിയലാണ്. നമ്മുടെ MC8-ൻ്റെ ഒക്കെ റിംസ് എന്ന് പറയുമ്പോഴത്തേക്ക് അത് മെറ്റലാണ്. കാരണം മെറ്റലും കൂടി കയറി കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ആവും. അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. ഇനി ഇവനങ്ങ് ലിഫ്റ്റ് ചെയ്യാം. ലിഫ്റ്റ് ചെയ്തിട്ട് ഞാൻ ഓരോ കാര്യങ്ങൾ കാണിച്ചു തരാം. അതേപോലെ ദേ ഈ ഐറ്റംസൊക്കെ ഉണ്ടോ, ഈ സൈഡിൽ കാണുന്ന ഈ സാധനങ്ങളൊക്കെ നമുക്കിത് ഇതിങ്ങനെ റിയൽ ട്രക്കിൻ്റെ പോലെ നമുക്ക് ഇതിങ്ങനെ ഇതുണ്ടോ, എല്ലാം ഇങ്ങനെ താത്തി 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 വെക്കാം. ഇത് നമുക്ക് റിമൂവ് ചെയ്യാം. നമുക്കൊരു ബെഡായിട്ട്, നമുക്കൊരു ഫ്ലാറ്റ് ബെഡായിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ വൺ സെറ്റപ്പാണ് ഗൈസ്. HG എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് HG എന്ന് പറഞ്ഞ ബ്രാൻഡിൽ കുറേ വണ്ടികളൊക്കെ ഉണ്ട്. അത് അതിനകത്ത് മെയിൻ ടോപ്പ് വണ്ടിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് HG p803A ആണ്. അതായത് നോർമൽ വെർഷൻ ഉണ്ട്. നോർമൽ വെർഷനിൽ ഈ സാധനമൊന്നും പൊങ്ങത്തൊന്നുമില്ല, ഇത് ഇങ്ങനെ തന്നെ ഇരിക്കത്തുള്ളൂ. ഇത് അപ്ഗ്രേഡ് വെർഷൻ, ഏറ്റവും ടോപ്പ് വെർഷനാണ്. ടോപ്പ് വെർഷന് അതിൻ്റേതായിട്ടുള്ള കോസ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ടോപ്പ് വെർഷൻ എടുത്തിട്ട് പക്ഷേ എനിക്ക് ഏറ്റവും വേസ്റ്റായിട്ട് തോന്നിയത് ഗൈസ് ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം. ഇത് ആക്സിലേഷൻ കൊടുക്കുമ്പോൾ തന്നെ ഒരു മെനക്കെട്ട സൗണ്ട് വരും. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല അത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ സൗണ്ട് സിസ്റ്റം എടുത്ത് മാറ്റി. അതെല്ലാം ചെയ്യാൻ പറ്റുന്നത് ദേ ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കണ്ടോ ഗൈസ്, തല കറങ്ങുന്ന രീതിയിലുള്ള വയറിങ് കണ്ടോ. ഈ വയറിങ് സംഭവങ്ങളെല്ലാം ഞാൻ അഴിച്ച് ഞാൻ ESC മാറി. 1080 ഹോബി വിങ്ങിൻ്റെ ESC അതിനകത്ത് വെച്ചിരിക്കുന്ന സൗണ്ട് സിസ്റ്റം എടുത്ത് കളഞ്ഞ് ലൈറ്റ് വർക്കിൽ കുറച്ച് മാറ്റം വരുത്തി അങ്ങനെ കുറേ പരിപാടി സെറ്റ് ചെയ്തിട്ട് ഞാൻ അവിടെ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ, കാരണം അത് ഓടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇൻഡിക്കേറ്ററിന് ഭയങ്കര വലിയ സൗണ്ട്. നമ്മൾ രാത്രിയൊക്കെ എടുത്ത് ഓടിക്കുകയാണെങ്കിൽ സൈലൻറ്റിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അപ്പുറത്തെ വീട്ടുകാരൊക്കെ എണീക്കും, അതുപോലത്തെ സൗണ്ടാണിത്. പിന്നെ പട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഓടി വരും, അതുപോലത്തെ സൗണ്ടാണ് ഇതിൽ നിന്ന് വരുന്നോണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു ശല്യമായതുകൊണ്ട് ഞാൻ ആ സൗണ്ട് ഒഴിവാക്കി, അതാണ് സത്യം. ഓക്കെ, പിന്നെ ദേ ഇത് ദേ ഇതിൻ്റെ ചാസി ദേ ഈ കാണുന്നുണ്ടോ, അത്യാവശ്യം മെറ്റലാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ ഈ വണ്ടിക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. അതിനനുസരിച്ചുള്ള ഇലക്ട്രോണിക്സ് അവന്മാർക്ക് ചെയ്യാൻ പറ്റില്ല. അതാണ് എനിക്കൊരു ബാഡ് ഒരു ഇതായിട്ട് ഉള്ളത്. പിന്നെ ഇത് സെർവോ നിങ്ങൾക്ക് കാണാം, 2 സ്പീഡാണ് ഐറ്റം. ഓക്കെ, 2 സ്പീഡാണ്. നമുക്ക് ഇവിടെ റിമോട്ടിൽ കൺട്രോൾ ചെയ്യാം. ലോ ഗിയറും ഹൈ ഗിയറും ഉണ്ട്. പിന്നെ അതുപോലെ ഇവിടെയാണ് ഇതിൻ്റെ മോട്ടർ വരുന്നത്. മോട്ടർ വരുമ്പോൾ തന്നെ ഇവിടുന്ന് ഒരു ഗിയർ സിസ്റ്റം വന്നിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെയും ഒരു ഡിഫ് ഉണ്ട്, ഇവിടെയും കുറച്ച് ഗിയർ സിസ്റ്റം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതെ മെറ്റൽ ഷാഫ്റ്റാണ്, കംപ്ലീറ്റ് മെറ്റൽ ഷാഫ്റ്റാണ്. പിന്നെ നമ്മുടെ ഈ ഡം ചെയ്യുന്ന ഇത് പൊങ്ങുന്നത് മോട്ടറിലാട്ടോ, ഹൈഡ്രോളിക്കൊന്നുമല്ല. ഇതുണ്ടോ ഈ ഒരു ഐറ്റം വെച്ചിട്ടാണ്. പിന്നെ ഹൈഡ്രോളിക്ക് പൊങ്ങുന്ന ഒരു സാധനം ഉണ്ട്, അത് നമ്മളിങ്ങനെ നോട്ടിട്ട് വെച്ചിട്ടുണ്ട്, അത് പൊക്കും എന്തായാലും. അപ്പോൾ അതെ ഹൈഡ്രോളിക് സാധനമൊന്നുമല്ല, ഇലക്ട്രിക് തന്നെയാണ്. പക്ഷേ അത്യാവശ്യം നല്ല പവറിൽ പൊക്കും. ഞാനിപ്പോൾ ഒരു കട്ടെടുത്ത് കയറ്റി വെച്ച് കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ പറയാനുള്ളത് മോട്ടർ ഞാൻ അപ്ഗ്രേഡ് ചെയ്ത്, ESC upgrade ചെയ്ത്, സൗണ്ട് സിസ്റ്റം ഒക്കെ ഒഴിവാക്കി, പെർഫോമൻസ് മാറി. ഇനി എനിക്ക് റിമോട്ടും കൂടി ഒന്ന് മാറണം. റിമോട്ട് മാറി കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു 4 ചാനൽ ഒരു 5 ചാനൽ റിമോട്ട് തന്നെ വേണം ഇതിന് വെക്കാനായിട്ട്. കാരണം 2 സ്പീഡ് ട്രാൻസ്മിഷൻ നമുക്ക് കൺട്രോൾ ചെയ്യണം, അതുപോലെ ലൈറ്റ് നമുക്ക് കൺട്രോൾ ചെയ്യണം, പിന്നെ ഇത് നമുക്ക് ലിഫ്റ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ അത്രയും ചാനൽ കൂടിയ റിമോട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, പിന്നെ നമുക്ക് പിന്നെ ഓടിച്ച് നോക്കിയാലോ. പിന്നെ ഓൺ ചെയ്യാം. റിമോട്ട് ഓൺ ആയിട്ടുണ്ട്. റിമോട്ടിൽ കുറേ സെറ്റപ്പ്, കുറേ അതായത് ഗിയർ, ഇതൊക്കെയാണ് ഗിയർ ഓപ്ഷൻ. ഇതുണ്ടോ സെർവോ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇതുണ്ടോ. അപ്പോൾ സെർവോൻ്റെ ഇത് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കുറച്ചിടാം. കണ്ടോ, 2 സ്പീഡാണത്. അപ്പോൾ നമുക്ക് ഇവനത് ആദ്യം താത്താം. പിന്നെ ബാറ്ററി വെക്കുന്ന പോർഷൻ കണ്ടോ ഗൈസ്, ദേ ഇവിടെ ഉണ്ടോ, ഇവിടെയാണ് ബാറ്ററി വെക്കുന്നത്. ബാറ്ററി വെക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡിൽ ഇത് ഊരണം, അത്ര എളുപ്പമല്ല. കാരണം MC8 പോലെയൊന്നും അത്ര എളുപ്പത്തിൽ സംഭവം കൊടുത്തിട്ടില്ല. അപ്പോൾ തൽക്കാലം ഞാൻ ബാറ്ററി ഇവിടെയാണ് വെക്കാറ്. അത് നമുക്ക് ഊരണം, ഊരിട്ട് അതിൻ്റെ ഉള്ളിൽ ബാറ്ററി വെക്കാം. ഇത് താഴെ ഇങ്ങനെ പതിയെ പതിയെ താഴത്തുള്ളൂ. പക്ഷേ അടിപൊളി ടോർക്കാണ്, കിടിലൻ ടോർക്കാണ് വണ്ടി. വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിനകത്ത് ഇവന്മാർ കൊണ്ടുവന്നിരിക്കുന്ന ഈ റിമോട്ടും ഇലക്ട്രോണിക്സും മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. വണ്ടി വന്നപ്പോൾ തന്നെ കട്ട് ഓഫായി പോവുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി ഗൈസ്. നമ്മൾ തന്നെ സ്വന്തം എടുത്ത് അപ്ഗ്രേഡ് ചെയ്യാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വണ്ടി മൂടായിരിക്കും. ഇനി നമുക്ക് ഇവനതെ പുറത്ത് ഇറക്കിയ കൂടി അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്. MC8നേക്കാളും വെയിറ്റാണ് ഗൈസ്. അപ്പോൾ ദേ 4 വീലും ടേൺ ആവുന്നുണ്ട് ഗൈസ്. പിന്നെ മെയിൻ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സ്റ്റീറിങ് സെറ്റപ്പ് വേറെ സാധനമാണ്. അതായത് നിങ്ങൾക്കിത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതിൻ്റെ അടിഭാഗം കണ്ടോ, ഇതിൻ്റെ അടിഭാഗത്ത് ഇതേ കേബിളാണ് ഗൈസ്. ഇത് കണ്ടോ, ഈ കേബിളില്ലേ, സെർവോ ഇവിടെയാണ്. ഞാൻ ഇവിടെ ഒരു ഗാർഡുണ്ട്, ഞാനിപ്പോൾ അത് ഊരി വെച്ചേക്കാം. കാരണം ഞാൻ പറഞ്ഞുതരാം, ഈ സാധനം ഈ കേബിൾ 2 തവണ പൊട്ടി. കാരണം ഇത് കണ്ടോ, കേബിൾ വെച്ചിട്ടാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടുന്ന് പൊട്ടും. പൊട്ടിക്കഴിഞ്ഞാൽ ഇത് അഴിക്കണം. ഇത് അഴിച്ച് കംപ്ലീറ്റ് കേബിൾ ഊരി പിന്നെ നമ്മൾ കേബിൾ ഇടണം. അതൊരു വല്ലാത്ത ചടങ്ങ് പിടിച്ച പരിപാടിയാണ്, ഏറ്റവും തൊല്ല പരിപാടി അത്. അത് കാരണമാണ് എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. കാരണം അത് ഏറ്റവും കേബിൾ ഇപ്പോൾ നമ്മൾ ഈ ഓട്ടോറിക്ഷയുടെ ക്ലച്ചിൻ്റെ കേബിളില്ലേ, അതൊക്കെ മേടിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ ചിലപ്പോൾ നിൽക്കും. പക്ഷേ ആ ഒരു സെറ്റപ്പ് ഭയങ്കര ബോറാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. മാർക്ക് നോർമൽ ഒരെണ്ണം കൊടുത്താൽ മതിയായിരുന്നു. നമുക്കിങ്ങനെ ഓടിക്കാം. നമ്മളങ്ങ് ഓടിക്കാൻ പോവാണ്. സാധനം മൂടാണ് കൈ, സാധനം ഒരു രക്ഷയില്ലാത്ത ഐറ്റം തന്നെ, അതിലൊന്നും പറയാനില്ല. ഭയങ്കര ഭംഗിയാണ്. ലോങ്ങിൽ നിന്നൊക്കെ വരുന്നുണ്ടെങ്കിൽ റിയൽ ആ ഒരു ഹെൽമെറ്റിൻ്റെ ആ ഒരു ഫീലൊക്കെ തന്നെ കിട്ടും. ഞാനിപ്പോൾ അവിടുന്ന് വളച്ച് കൊണ്ടുവരാം. ആ ടയറൊക്കെ പോകുന്നുണ്ടോ, ഭയങ്കര രസമാണ് ഐറ്റം. കണ്ടോ, റിയൽ ആ മിലിറ്ററി വണ്ടി വരുന്ന ആ ഒരു മോഡിൽ തന്നെ സാധനം കിട്ടും. വീഡിയോസിൽ കുറച്ച് ക്ലിപ്സ് ഇപ്പോൾ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ വണ്ടിയുടെ സ്റ്റൈൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
I'll never go on like this, so don't you think you got me up? Yeah, I can't seem to deal with this. You try so hard to pull me in. I can't deal with no more lies.
പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഈ truck വണ്ടികളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ചെളിയിലിറക്കാൻ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കേട്ടോ. കണ്ടോ, അയ്യോ, ഈ ലെഫ്റ്റിലോട്ടുള്ള ഒടി കുറച്ചൊന്ന് ചേഞ്ച് ചെയ്യാനുണ്ട്, കാരണം ഇത്തിരി കുറവുണ്ട്. അത് ആ കേബിൾ പൊട്ടിയതിൻ്റെയാണ് കേസ്. ഞാൻ പറഞ്ഞില്ല, ആ ഒരു കേബിൾ വല്ലാത്തൊരു തൊല്ല പരിപാടിയാണ്. നമുക്കിത് ഇതങ്ങോട്ടൊക്കെ കൊണ്ടുപോയി നോക്കാം, അവിടെ എങ്ങനെയാണ് പോകുന്നതെന്നൊക്കെ നോക്കാം. എന്തോരം ആഴത്തിൽ പോകുമായിരിക്കും. ഓ ഗൈസ്, അവിടെ നിന്നൊക്കെ വരുന്നത് കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് മറ്റേ മിലിറ്ററി truck വരുന്ന പോലെ തന്നെ ഇരിക്കും കേട്ടോ. ആ ഒരു മിലിറ്ററി വണ്ടി പോകുന്ന ആ ഒരു മോഡ് തന്നെ ഉണ്ട് സാധനം. ഇവിടെ ഒരു കല്ല് കിടക്കുന്നുണ്ട്. അത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ ഗൈസ്, അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇത് നമ്മൾ വെച്ച് സസ്പെൻഷൻ കുറച്ച് താന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് സാധനം പൊക്കിയെടുത്തോണ്ട് പോകും. ഇതുണ്ടോ ഈ സാധനം കണ്ടോ, ഈ കല്ലെന്ന് പറഞ്ഞിട്ട് ഗൈസ് നല്ല അത്യാവശ്യം നല്ല ഹെവി കല്ലാണ്. നമുക്ക് ഇനി ഇവനെ താഴെ ഇറക്കിയിട്ട് ഈ ബാറ്ററി ഇങ്ങനെ ഉള്ളതുകൊണ്ടാട്ടോ ഇതൊരു ബുദ്ധിമുട്ട്. നമുക്ക് ഈ കല്ല് ഗൈസ്, ഈ കല്ലാണ് ഗൈസ് നമ്മൾ വെക്കാൻ പോകുന്നത്. ഓ my God, എൻ്റെ മോനെ ഗൈസ്, ബാക്കൊക്കെ താന്ന് അത്രയും വലിയ കല്ല് നമ്മൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ ബാറ്ററി എടുത്തിട്ട് നമുക്ക് ഇവിടെ വെക്കാം. ബാറ്ററി ഇവിടെ ഇരിക്കട്ടെ.
ഇപ്പം ഇനി ഇവനെ ലോഡ് ചെയ്ത് ഈ സാധനം കൊണ്ടുപോകും നമുക്ക് നോക്കാം. ഇത് ലോഡ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ഹിറ്റാച്ചി വാരിടുന്ന ഏത് മണ്ണും എവിടെ വേണമെങ്കിലും കയറ്റി കൊണ്ടുപോകും. നോക്കിയാലോ. ഓ ഗൈസ്, ഒരു രക്ഷയില്ല കേട്ടോ. പവർ, അന്യായ പവറാണ്. അത്രയും വെയിറ്റുള്ള കല്ലാണ് ആ സാധനം സിമ്പിളായിട്ട് ചുമന്നുകൊണ്ട് പോകുന്നത്. ഓക്കെ, ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുന്നില്ല. ഇപ്പോൾ ദേ അങ്ങോട്ട് ഇറക്കുവാണ്. അവിടെ ഒരു ചെറിയ കയറ്റമുണ്ട്. പിന്നെ കുറേയൊക്കെ നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത പെർഫോമൻസിൻ്റെ വ്യത്യാസമുണ്ട് കേട്ടോ ഗൈസ്. കാരണം ESC കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, മോട്ടർ മാറിയിട്ടുണ്ട്, അതിൻ്റേതായിട്ടുള്ള പെർഫോമൻസിൻ്റെ വ്യത്യാസമുണ്ട്. ദേ നമ്മളിപ്പോൾ ദേ ആ കയറ്റാൻ പോവാ. ഇത് നോക്കിയേ ഗൈസ്, ആ കല്ല് വെച്ചോണ്ടാണ് ആ സാധനം കയറുന്നത്. അത്ര പവർ ഉണ്ടായിട്ട് ഇതിന് സമ്മതിച്ച് കൊള്ളാം. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഹിറ്റാച്ചിയൊക്കെ വലിച്ചുകൊണ്ട് അതിനകത്ത് കയറ്റി വെക്കാം, അത് കൊണ്ടുപോകും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മുടെ ഹിറ്റാച്ചിയും നമ്മുടെ ട്രക്കുമായിട്ട് നമ്മൾ വരും. പൊളി, കൊള്ളാം. ഈ ഒരു ഡ്രാഗ് ബ്രേക്കില്ലേ ഗൈസ്, ഇപ്പോൾ ഞാൻ ദേ ആക്സിലേഷൻ വിട്ട് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കും. ഈ ഡ്രാഗ് ബ്രേക്ക് നമ്മുടെ ESC, കാരണം സ്റ്റോക്ക് ESCയിൽ ഈ സാധനങ്ങളൊന്നുമില്ല, വെറുതെ നിരങ്ങി ഇറങ്ങിപ്പോവും. അത് ഭയങ്കര ബോറ് പരിപാടിയാണ്. ആയ് കിടിലം ചെളി കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, കൊള്ളാം. നമുക്ക് വേറെ കുറച്ചും കൂടി ഒരു ഹാർഡായിട്ടുള്ള കയറ്റം ട്രൈ ചെയ്യണം. അതായത് ഇവിടെ കുറച്ചും കൂടി ഹാർഡായിട്ടുള്ളൊരു കയറ്റം ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കെല്ലാം ട്രൈ ചെയ്യാമല്ലോ, പെർഫോമൻസ് നമുക്ക് നോക്കാം. വണ്ടി കാണാനൊരു രക്ഷയില്ല. എനിക്ക് അതുകൊണ്ട് നമുക്കൊരു ഡം truck വേണം എന്നുള്ളൊരു മൂഡിൽ തന്നെയാണ് ഇത് മേടിച്ചത്. കാരണം ബാക്ക് ലിഫ്റ്റ് ആവുന്ന ഒരു ഐറ്റം ഇത് മാത്രമേ ഉള്ളൂ. ഇത് കയറും നോക്കാം. ഓക്കെ, പതിയെ സാധനം. ഓ അവിടെ ചെറിയ സ്റ്റക്ക്. ആ ഗൈസ്, ഇത് കണ്ടോ, അതായത് അവിടെ ടയർ സ്റ്റക്കായി കഴിഞ്ഞ് ഇവിടെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടോ. സംഭവം എന്ന് വെച്ചാൽ ഡിഫ് ഇതിൻ്റെ ലോക്കായിട്ടല്ല വരുന്നത്, ഇങ്ങനെ സ്റ്റക്കായി കഴിഞ്ഞാൽ കറങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. ഇതിൻ്റെ ഡിഫ് നമ്മുടെ MC8-ൻ്റെ ഒക്കെ ലോക്കായിട്ട് വരുന്നത്, ലോക്ക് ചെയ്യണത്. പക്ഷേ സാധനം കയറിപ്പോരുമെന്ന് എനിക്കറിയാം. കണ്ടോ, സാധനം സിമ്പിളായിട്ട് കയറിപ്പോരും, അതിനുള്ള പവർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ ഒരു ഡിഫ് നമുക്ക് ലോക്ക് ചെയ്യണം. യെസ് ഗൈസ്, നമ്മൾ കുറേ കല്ലൊക്കെ വരുന്നു. നമ്മുടെ ഹിറ്റാച്ചി ഗൈസ്, നമ്മുടെ ഹിറ്റാച്ചിയുടെ കേസ് ഞാൻ പറയാം കേട്ടോ, കുറച്ച് പണി കിട്ടിയായിരുന്നു. ഓക്കെ, ഇത്രയും കിടക്കട്ടെ. ഇനി നമുക്ക് ഈ ഐറ്റം എവിടെയെങ്കിലും അൺലോഡ് ചെയ്യാം. ഓക്കെ, നമുക്കിത് ഇവിടെ തന്നെ അങ്ങ് ചെയ്യാം. ദേ കണ്ടോ, അത്രയും വെയിറ്റ് ഉണ്ട് ഈ വണ്ടിയിൽ, അത്രയും ലോഡുണ്ട്. ഞാൻ ബാറ്ററി ഒന്ന് താങ്ങി പിടിച്ചേക്കട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ബാറ്ററിയും കൂടെ അങ്ങോട്ട് പോകും. കണ്ടോ, ഐറ്റം സിമ്പിളായിട്ട് പൊങ്ങാണ് ഗൈസ്. അത്രയും പവറുണ്ട്, അത്രയും പവറിലാണ് ഈ സാധനം വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി വാങ്ങിയത്. നമുക്ക് ഈ ഡം ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വണ്ടി മേടിച്ചത്. ഞാൻ ഈ ബാറ്ററി കണ്ടോ, ഇനി ബാറ്ററി ഒന്ന് മാറ്റിയേക്കട്ടെ ഗൈസ്. അപ്പോൾ അതെ, അവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. നമ്മുടെ റിയൽ ടിപ്പറുകാരൊക്കെ ചെയ്യുന്ന പോലെ അതെ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, അത്രേ ഉള്ളൂ സംഭവം. മൂടാണ് ഗൈസ്. ഇനി നമുക്ക് താത്തവനെ ഈ ബാറ്ററി ഒന്ന് അടിയിലോട്ടാക്കണം, അത്രേ ഉള്ളൂ. കാരണം നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ബാറ്ററി നമുക്ക് അടിയിലോട്ടാക്കാൻ പറ്റില്ല. അത് ഊരണം, ഊരിയിട്ട് അത് ഫിക്സ് ചെയ്യണം. നമ്മൾ 7000 mAhൻ്റെ 60C 2S battery ആയിട്ട് ഇതിൽ യൂസ് ചെയ്യുന്നത്. 2S ഇട്ടിട്ട് തന്നെ ഇത്ര പവറുണ്ട്. നമുക്ക് 3S കൂടി ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി പവർ കിട്ടും. അപ്പോൾ ഇത്ര നേരം ഇത് ഓടിയതിൻ്റെ ലോ ഗിയറിലാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഹൈ ഗിയർ ട്രൈ ചെയ്ത് നോക്കാം. അതിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാമല്ലോ. ഇനി നമുക്ക് ഹൈ ഗിയർ ഇടാം. അതെ, ഹൈയിലോട്ട് മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഹൈ ഗിയർ സ്പീഡ്. ഗൈസ്, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ truck? കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു ഡം truck വേണം, ഡം truck കൊണ്ടുവന്നു. അതെ, ഡം truck കൊണ്ടുവന്നിരിക്കുന്നു ഗൈസ്. അപ്പോൾ നമ്മൾ ഒരു ഡം ട്രക്കല്ല എടുത്തിരിക്കുന്നത്, ഇനിയും വരുന്നുണ്ട്, ഇനിയും ഹിറ്റാച്ചി വരുന്നുണ്ട്. Stay tune guys, stay tune. ഈ RC എന്ന് പറയുന്ന സംഭവം നമ്മൾ നെക്സ്റ്റ് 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 ലെവലിലോട്ടാണ് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾ കാണാത്ത കുറേ സാധനങ്ങൾ വരാനുണ്ട്. വെയിറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ അതെ, ഇത്രയുള്ളൂ നമ്മുടെ വണ്ടി കിടിലം. ഇനി ഇതിൻ്റെ കോസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. ഓൾമോസ്റ്റ് ഒരു 90,000 രൂപ ഉണ്ട് നമ്മുടെ ഇവിടെ ഇന്ത്യയിലെ പ്രൈസ്. നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇത് പ്രീ ഓർഡർ മാത്രമേ നമ്മളിന്ന് ചെയ്യാൻ പറ്റുള്ളൂ. RC motoworks-ൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാം, പിന്നെ വാട്സപ്പ് നമ്പറും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അവിടെ MJX-ൻ്റെ വണ്ടികൾ കാര്യങ്ങളെല്ലാം സ്റ്റോക്ക് വന്നിട്ടുണ്ട്. കുറേ MJX-ൻ്റെ വണ്ടികളുണ്ട്. അതായത് 20,000 രൂപ റേഞ്ചിൽ, അല്ലെങ്കിൽ 15,000 to 20,000 രൂപ റേഞ്ചിൽ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ പോയി നോക്കാം. ഓക്കെ, പിന്നെ വെബ്സൈറ്റ് RC motoworks-ൻ്റെ വെബ്സൈറ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പ്രീ ഓർഡർ മാത്രം ചെയ്യുക, അത്യാവശ്യം ടൈം എടുക്കും. പിന്നെ നിങ്ങൾക്ക് പെയിൻറ്റിങ് വർക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് നമ്മളത് ബിൽഡ് ചെയ്ത് തരും, എല്ലാം നമ്മൾ ചെയ്ത് തരും. ഓക്കെ ഗൈസ്, അപ്പോൾ 90,000 രൂപ മുതലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ഹിറ്റാച്ചിയും ഇതായിട്ട് വരാം. Okay, yeah guys, next video കാണാം.